അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് എന്താ പറയുക പറഞ്ഞു തരാൻ തുടങ്ങുന്നത് വെച്ചാൽ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ മുട്ട് തേയ്മാനം അല്ലേ. മുട്ട് തേയ്മാനത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും മുട്ട് തേയ്മാനം ഉണ്ട് എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അതെന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം നിങ്ങളോട് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ സത്യമാണോ അല്ലേന്ന് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, മുട്ട് തേയ്മാനം ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഒരു നൂറ് ശതമാനത്തിലൊരു ഒമ്പത് ശതമാനം ആൾക്കൊക്കെ മുട്ട് മുട്ട് തേയ്മാനം ഉണ്ടാവാം അല്ലേ. ഒരു ഇത്ര ഒരുപാട് പേർക്കൊന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ മുട്ട് തേയ്മാനം ഈ ചെറിയ ഒരു പത്തിരുപത്തിരണ്ട് ടു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള പിള്ളേർക്കൊക്കെ മുട്ട് തേയ്മാനം, ഇപ്പോൾ മുട്ടുവേദന വന്നാൽ തന്നെ മുട്ട് തേയ്മാനം എന്നൊക്കെ വിചാരിച്ച് ഡോക്ടർമാർ പറയുന്നത്, ഓർത്തോ ഡോക്ടേഴ്സൊക്കെ പറയും മുട്ട് മുട്ട് തേയ്മാനമാണ്, കുട്ടിക്ക് സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ലിഗമെൻറ്റിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ അതൊക്കെ നമ്മൾ ട്രൈ സർജറി ചെയ്ത് മാറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയാം. പിന്നെ നോർമലി നമുക്ക് പറയുന്നൊരു സംഭവമുണ്ട്, ഒരു ഒരു എന്താണ് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ വരെ പറയും, ആ പ്രായമായില്ലേ, അതിൻ്റേതായ മുട്ടുവേദനയാണ്, അപ്പോൾ തേഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ തേയ്മാനം തന്നെ ആയിരിക്കും, ഡോക്ടേഴ്സ് പറയുന്നത് കറക്റ്റാണ്, നമ്മൾ ഇത്രയും കാലം അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ അഭിപ്രായം നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ കാലിനെക്കാട്ടിയും കൂടുതൽ വർക്കായൊരു സംഭവമുണ്ട് നിങ്ങളെ ശരീരത്തിൽ, ഫിംഗേഴ്സ് എന്ന് പറയും, വിരലുകൾ. നമ്മുടെ ശരീരത്തിലെ വിരലുകൾ വിരലുകൾ എല്ലാ എപ്പോഴും എനി ടൈം നമ്മൾ എന്താവശ്യത്തിനാണെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിരലുകളാണ്. അപ്പോൾ ഞാൻ ചോദിക്കാം നിങ്ങളോട്, ഈ തേയ്മാനം വരികയാണെങ്കിൽ ആദ്യം ഇതിന് വേണ്ടേ? വേണ്ടേ? അപ്പോൾ അങ്ങനെ വരുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ അത് പറയുമ്പോൾ ഞാൻ ഈ വിരലിനാണ് വരേണ്ടതെന്ന് പറയുമ്പോൾ പലരും പറയും ഫുൾ ബോഡി താങ്ങുന്നത് മുട്ടല്ലേ, അപ്പോൾ മുട്ടിനാണ് ഉണ്ടാവുക, അല്ലാതെ എങ്ങനെ കൈകൾക്ക് ഉണ്ടാവുക, കൈ എന്ന് പറഞ്ഞാൽ അത്ര കനമുള്ളതൊന്നുമല്ലല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് മുട്ടിൻ്റെ താഴെ ഒരു സംഭവമുണ്ട്, എന്താണ് ആങ്കിള്. ആങ്കിളിൻ്റെ ഭാഗത്ത് ആരെങ്കിലും നിങ്ങൾക്ക് തേയ്മാനം വന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതും നമ്മളെ ഫുള്ള് വെയിറ്റ് ബോഡി താങ്ങുന്നതാണല്ലേ അല്ലേ? അപ്പോൾ അവിടെ ആർക്കും തേയ്മാനം അങ്ങനെ എന്തെങ്കിലും വരല്ലോ. അവിടെ എന്താ നോർമലായി വരും, ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ഉള്ളിൽ വേദന, അങ്ങനത്തെ കാര്യങ്ങളല്ലേ പൊതുവെ ഉണ്ടാവില്ലേ. അല്ലാതെ ഈ പറയുന്ന മാതിരി എന്താ പറയുക മുട്ട് തേയ്മാനം ഉണ്ടാവാറില്ലല്ലോ, മീൻസ് അവിടെ ആങ്കിൾ തേയ്മാനം ഉണ്ടാവാറില്ലല്ലോ. നിങ്ങളും ചിന്തിച്ചിട്ട് പറ എങ്ങനെയാണ് എന്താണ് സംഭവം എന്ന്. എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എന്തായാലും പറഞ്ഞോളൂ, കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കുക. നിങ്ങൾ കമൻറ്റ് എടുക്കാൻ കമൻറ്റ് ഇടാൻ മറക്കരുത്. കാര്യം നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചതാണ്. അപ്പോൾ എന്താ ഏതാണെന്ന് നിങ്ങൾ ഒരു അഭിപ്രായം എന്തായാലും അതിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരും ഇനി ഫോളോ ഒന്ന് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്താണ് ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടവർ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതാണ്.